അവയവത്തട്ടിപ്പിന് ഇരയാകുന്നവരുടെ ജീവിതാവസ്ഥ വളരെ ദയനീയമാണ്. അത്തരത്തിൽ അവയവത്തട്ടിപ്പിന് ഇരയായ cherthala സ്വദേശിനിയാണ് നമുക്കൊപ്പം. എങ്ങനെയാണ് തട്ടിപ്പിനിരയായത്?
ഹോസ്പിറ്റലിൽ നിരന്തരം വന്ന് കണ്ടിട്ടുള്ള വ്യക്തിയാണ് ഈ ഏജൻറ്റ്. എല്ലാ ദിവസവും കാണുന്ന ഒരാളും പിന്നെ ഞാൻ റിസപ്ഷനിൽ ഇരുന്നപ്പോഴത്തേക്കും എൻ്റെ അടുക്കൽ വന്നിരുന്ന് സൗഹൃദമായിട്ട് നമ്മളോട് എല്ലാ കാര്യങ്ങളും നമ്മുടെ ജീവിത രീതി എങ്ങനെ പോകണമെന്നുള്ള രീതിയൊക്കെ അവർ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നമ്മളോട് പറഞ്ഞു, ഇങ്ങനൊരു അവയവദാനത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് നമ്മളോട്. അപ്പോൾ അവരിങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ 8.5 ലക്ഷം രൂപ കിട്ടും, അപ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ആവില്ലേ, അപ്പോൾ അങ്ങനെ ചെയ്യണുണ്ടെങ്കിൽ ആലോചിക്ക് എന്നുള്ള രീതിയിൽ പറഞ്ഞു.
സർജറിക്ക് തയ്യാറാണ് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അടുത്ത നടപടി എന്തായിരുന്നു? ആരെയാണ് ബന്ധപ്പെടുത്തിയത്? സ്വീകരിക്കുന്ന ആളുകളെ കണ്ടായിരുന്നോ?
അപ്പോഴൊന്നും സ്വീകരിക്കുന്ന ആളെയൊന്നും നമ്മൾ കണ്ടിട്ടില്ല. നമ്മുടെ ടെസ്റ്റൊക്കെ ഒരുവിധം കഴിഞ്ഞ് ക്രോസ് മാച്ചിങ്ങിൻ്റെ അടുത്തെത്തുമ്പോഴാണ് ക്രോസ് മാച്ചിങ്ങിന് വേണ്ടിയിട്ട് പേഷ്യൻറ്റും വരണമല്ലോ, അപ്പോൾ മാത്രമാണ് നമ്മൾ പേഷ്യൻറ്റിനെ കാണുന്നത്.
അപ്പോൾ ഏതെങ്കിലും ഘട്ടത്തിൽ ഈ സ്വീകരിക്കുന്നവരോട് ഇത്ര രൂപ തന്നെയാണോ അവർ കൊടുത്തതെന്നോ എത്ര അധികം കൊടുത്തു എന്നൊക്കെ ചോദിക്കാൻ പറ്റിയോ?
നമുക്ക് അവരോട് അങ്ങനെ ചോദിക്കാനോ പറയാനുള്ള അവസരം ഇവർ തരത്തില്ല. കാരണം നമ്മളെ ജസ്റ്റ് ക്രോസ് മാച്ചിങ്ങിനാണെങ്കിൽ ഇവരുടെ ഒപ്പം ക്രോസ് മാച്ച് ചെയ്യുക, സാമ്പിൾ കൊടുത്തിട്ട് ഉടനെ അവരും പോവും നമ്മളും പോവും.
വീട്ടിൽ വന്നതിന് ശേഷം ഈ പണം എപ്പോഴാണ് തന്നത്?
ഞങ്ങൾ ഇന്നിപ്പോൾ വൈകിട്ടാണ് വന്നെങ്കിൽ പിറ്റേ ദിവസം രാവിലെ വീട്ടിൽ വന്നിട്ട് പൈസ തന്നിരുന്നു. ഷാജി എൻ്റെ വീട്ടിൽ വന്നിട്ടാണ് 3.5 ലക്ഷം രൂപ എൻ്റെ കയ്യിൽ തന്നത്. ബാക്കി പൈസ പിന്നീട് കണക്ക് പറയാം, നമുക്ക് ഇപ്പോൾ വീട്ടിൽ വെക്കേണ്ട സേഫല്ല എന്നുള്ളൊരു കാര്യവും കൂടി പറഞ്ഞിരുന്നു. പിന്നെ ഇവർ വേറെ രീതിയിലൊക്കെ നമ്മളെ ചൂഷണം ചെയ്തിട്ടുണ്ട്.
അല്ല, അതെങ്ങനെയാ അങ്ങനെ ചൂഷണം ചെയ്യാനുണ്ടായ സാഹചര്യം എന്താ?
അവർ ഇതിനകത്തേക്ക് നമ്മളെ എത്തിക്കാൻ വേണ്ടിയിട്ട് എന്നെ ലോഡ്ജിൽ വിളിച്ച് വരുത്തി. അവിടെ ചെന്നപ്പോഴത്തേക്കും അയാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കൂടെ വന്ന സ്ത്രീ മാറിക്കളഞ്ഞു.
അയാളെന്ന് പറയുമ്പോൾ
ഷാജി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ വെച്ച് എന്നെ പറയാനായിട്ട്
മനസ്സിലായി, ശാരീരികമായി ചൂഷണം ചെയ്തു.
ചെയ്തു. അവരൊരു ഫോട്ടോയൊക്കെ പകർത്തിയിട്ട് ഇതൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്, അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് തയ്യാറായില്ലെങ്കിൽ ഇവിടുത്തെ ജോലിയൊന്നും ഇനി പ്രതീക്ഷിക്കണ്ട,
ഹോട്ടലിലേക്ക് എന്തിനായിരുന്നു വിളിച്ചു വരുത്തിയത്?
ഇതിന് വേണ്ടിയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇയാളുടെ ഇൻറ്റൻഷൻ വേറെയാണ് എന്നറിഞ്ഞു കഴിഞ്ഞപ്പോൾ രക്ഷപ്പെടാൻ മാർഗമൊന്നും ഉണ്ടായിരുന്നില്ല.
അല്ല, അവിടെ അവർ വാതിലൊക്കെ അടച്ച് കുറ്റിയിട്ടിട്ട് റൂമിലല്ലേ, നമുക്ക് പോരാൻ പറ്റിയില്ല.
അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഇത്തരത്തിലൊരു ലൈംഗിക ചൂഷണത്തിന് ഇരയായത്. അതിനുശേഷം ഇത് ആരോടെങ്കിലും പറയാൻ ധൈര്യം വന്നോ? ഭയന്നു പോയോ?
പേടി, കുടുംബജീവിതവും പിള്ളേരും പിന്നെ ഹോസ്പിറ്റലിൽ നമ്മളൊരു ചീത്തപ്പേരാവുമോ എന്നുള്ളൊരു വിഷമവും എല്ലാം അതിനകത്ത് ബാധിച്ചു.
ബാക്കി പൈസ കിട്ടണമെങ്കിൽ, ബാക്കി 5 ലക്ഷം കൂടെ കിട്ടാനുണ്ടല്ലോ, അത് കിട്ടണമെങ്കിൽ ഇത്ര പേരെ കൊടുക്കണമെന്നോ വല്ലതും പറഞ്ഞിരുന്നോ? എത്ര പേരെ?
അങ്ങനെ ഇത്ര പേരെന്നല്ല, കിട്ടണവരെ എത്ര പേരെയാണോ അത്രയും പേരെ ഇവരെ മുട്ടിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ മുട്ടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു.
ഈ ഷാജി അങ്ങനെ എത്ര പേരെ മുട്ടിച്ചു കൊടുത്തിട്ടുണ്ട്?
എൻ്റെ ഇതിലറിവിൽ ഒരു 10-12 പേരോളം ഉണ്ടെന്നാണ് എൻ്റെ ഒരു ഇത്.
ഈ 12 പേരുടെ ഇപ്പോൾ ഐഡന്റിറ്റി പറഞ്ഞില്ലെങ്കിൽ എവിടെയുള്ളവരാണ് അവരെല്ലാം?
പനങ്ങാടുള്ള ഒരു കുട്ടിയുണ്ട്. പിന്നെ അത് ഹോസ്പിറ്റലിൽ തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നൊരു കുട്ടി ഇവിടെ കൊടുങ്ങല്ലൂർ ഭാഗത്ത് ഉള്ളതുണ്ട്. അവരും ഇങ്ങനെ ഇവരുടെ നമ്പർ കൊടുക്കാൻ ചോദിച്ച് എൻ്റെ അടുക്കൽ വന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ആലപ്പുഴ ബീച്ചിൻ്റെയൊക്കെ അവിടെ എങ്ങാണ്ടൊക്കെയുള്ള കടപ്പുറം ഏരിയയിൽ എവിടെയോ ഉള്ളൊരു കുട്ടിയും വന്നിട്ടുണ്ട്. അങ്ങനെ
നിയമ നടപടിയുമായി എപ്പോഴാണ് മുന്നോട്ട് പോകുന്നത്?
നിയമ നടപടിയായിട്ട് വന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2020 ഞാൻ ആത്മഹത്യ ചെയ്യുമെന്നൊക്കെ പറയുകയും കേസ് കൊടുക്കാൻ പോവുകയൊക്കെ ചെയ്തതാണ്. എന്നിട്ട് അവിടെ നിന്ന് നമ്മളെ ഭീഷണിപ്പെടുത്തി പിന്തിരിപ്പിച്ചു. ഹസ്ബൻഡിന് വയ്യാത്തതാ, കുടുംബം മൊത്തത്തിൽ തകർത്ത് കളയുമെന്നുള്ളൊരു ഭീഷണിയൊക്കെ അന്നേ ഉണ്ട്.
പൈസ പറഞ്ഞ പൈസ 8.5 ലക്ഷത്തിൽ 5 ലക്ഷം കിട്ടിയതുമില്ല, ശാരീരികമായുള്ള പീഡനം തുടരുകയും ചെയ്യുന്നു. ആ സാഹചര്യത്തിലാണ് പോലീസിനെ കണ്ടത്.
അപ്പോൾ പറഞ്ഞപ്പോഴത്തേക്കും ഇപ്പോൾ 2018 മുതലുള്ള പ്രശ്നങ്ങളല്ലേ, അത്രയും പഴക്കമുള്ളതല്ലേ, അപ്പോൾ അത് എങ്ങനെയാണ് ഇതാക്കണത്, നിങ്ങളെന്തുകൊണ്ട് ഇത്രയും നാളും വന്നില്ല എന്നുള്ള രീതിയിൽ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഹോസ്പിറ്റലിലെ ജോലി പോകും, അവർ കളയിക്കും, പിന്നെ എൻ്റെ കുടുംബത്തെ തകർത്ത് കളയും, പിന്നെ എൻ്റെ മക്കൾ രണ്ടുപേരില്ലേ അവരെയൊക്കെ ഓർക്കണ്ടേന്ന് ഓർത്തിട്ടാണ് ഞാൻ ഇത്രയും നാൾ വരാതിരുന്നത്. പോലീസ് സ്റ്റേഷനിൽ ഒരു നല്ല ഒരു ഇത് കിട്ടാഞ്ഞിട്ട് ഞാൻ പിന്നെ കമ്മീഷൻ ഓഫീസിൽ കൊണ്ട് പരാതി കൊടുത്തു.
ഈ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു നീതി കിട്ടിയെന്ന് കരുതുന്നുണ്ടോ?
എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞതൊക്കെ എന്തോ അവർക്ക് വിശ്വാസക്കുറവുണ്ടായിട്ടാണോ, എന്താണ് അവർക്ക് വേണ്ടിയിട്ട് കൂട്ടു നിൽക്കണ കൊണ്ടാണോ എനിക്കറിയില്ല. അവരെന്താണ് ഇതുവരെ ഒന്നും ആക്ഷൻ ആക്കാത്തത് എന്താണെന്ന് എനിക്കറിയില്ല.
അതെങ്ങനെയാണ് ഈ 12 പേരെ കണ്ടെത്തിയത്?
അവരിങ്ങോട്ടായിട്ട് വന്നിട്ടുള്ളവരെല്ലാവരും
അല്ല, ഇവർക്കൊക്കെ അറിയാവുന്നതല്ലേ നിയമവിരുദ്ധമായിട്ടാണിത് ചെയ്യുന്നതെന്ന്?
ഒരിതായിട്ടാണ് ചെയ്യണതെന്നറിയാം. പക്ഷേ പലരും പറഞ്ഞ് ഇവിടെ ഇത് നടക്കുന്നുണ്ടെന്നുള്ളത് അവർക്കറിയാം. അവർക്ക് കോണ്ടാക്ട് നമ്പർ കിട്ടാൻ വേണ്ടി മാത്രമാണ് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുള്ളത്.
ഇത്തരത്തിൽ ഈ ഷാജിയും ഈ കൂട്ടരും വഞ്ചിച്ചു എന്നുള്ള കാര്യമൊക്കെ ഭർത്താവിനോട് ഏത് ഘട്ടത്തിലാണ് പറയാൻ പറ്റിയത്?
ഈ അവസാനമായപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു ഇന്ന പോലെയൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ട്, ലോഡ്ജിൽ വെച്ച് ബഹളം ഉണ്ടായിരുന്നു, ഞാൻ ആത്മഹത്യ ചെയ്യുമെന്നൊക്കെ പറഞ്ഞ്. അതേ 4 ദിവസം പിന്നെ അവിടെ എന്നെ അടച്ചിട്ടിട്ട് ഇവർ വീട്ടിൽ പോയി. ആ റൂമിൽ അടച്ചിട്ട് 2 ദിവസം ഞാൻ പട്ടിണി കിടന്നു ആ റൂമിൽ. മൂന്നാമത്തെ ദിവസം അയാളുടെ വർക്കറായ ഷൈനെ കൊണ്ട് എനിക്ക് എന്തോ ഫുഡ് വെള്ളമൊക്കെ വാങ്ങിപ്പിച്ച് കൊടുക്കാൻ പറഞ്ഞ് തന്നു.
ഇപ്പം ഈ പരാതി കൊടുക്കാൻ ധൈര്യം വന്നത് എങ്ങനെയാണ്?
പോയിട്ടും ജീവിതം പോയിട്ടും പൈസ വീണ്ടും അവർ തരുന്നില്ല. ഹസ്ബൻഡിനോട് പൈസ തരാത്തതിൻ്റെ കാരണങ്ങൾ എനിക്ക് പറയാൻ പറ്റുന്നില്ല. എൻ്റെ സമ്മതത്തിൽ ആണ് ഹസ്ബൻഡ് സമ്മതിച്ചത് കിഡ്നി കൊടുക്കാനായിട്ട്. കടങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, ജപ്തി ഭീഷണിയുണ്ട്, എല്ലാം ഉണ്ട്.
നിർധനരായ മനുഷ്യരുടെ ജീവിതത്തിന് മേലാണ് അവയവ മാഫിയ കത്തിവെച്ചുകൊണ്ടിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് പ്രദീപ് കുമ്പിടിക്കൊപ്പം reporter Leby Sajeendran, in reporter, Kochi.